എടാ ബി,
എന്താടാ പെരുമാനി അവസ്ഥ?
ഇങ്ങനെ പോണ്, കുഴപ്പമില്ല.
ഉമ്മ, മോളൊരു സാധനം ചേട്ടാ, മോളൊരു സാധനം ഉണ്ടല്ലോ.
മോള് ദൈവമാടോ, വേഗം കയറി എടുക്ക്.
ചേട്ടൻ കയറി എടുക്കൂലേ?
ഞാൻ കയറി തന്നെ, അല്ല കഥ.
എടാ ഞാൻ കേറടാ.
ഏയ് വേണ്ട, നീ ഒന്നും പിടിച്ചേ.
സൂക്ഷിച്ചേ.
എന്താ? മോളാ? മയ്യത്താ?
മോള് മയ്യത്ത്, മോള് മയ്യത്താ. ആറെ
ഇതേതോ ഭ്രാന്തനാണ്.
വെറുതെ ആളെ മെനക്കെടുത്താൻ.
കുട്ടിക്കാ, അതാണ് അബൂബക്കർ ഹാജിരെ പിണങ്ങിപ്പോയ കെട്ടിയോളും മോനുമല്ലേ?
എന്താ കൂടും കുടുക്കെടുത്ത്?
ആ എന്തായാലും ആട്ടെ, അതുകൊണ്ട് ഇവിടുത്തെ കച്ചവടം കൂടുന്നില്ലല്ലോ.
എന്റെ കുട്ടിക്ക, രണ്ട് ഭാര്യമാര് വിചാരിച്ചാ ഈ നാട് വരെ കത്തും, പിന്നെ അങ്ങടെ കച്ചവടം. എന്താടാ?
ഒരൊറ്റ കാക്കേനെ കാണാനില്ല ഇവിടെ.
ഏ?
ആന്നേ.
നേരാണില്ല.
ഇതെന്തും മറിമായം. ഇതൊക്കെ എങ്ങനെ പറ്റി?
ഉമ്മ, പെരുമാനിക്കല്ല മാറ്റണ്ട.
ഉവ്വ, പെരുമാനി മാറണമെങ്കിൽ ഒരാറ്റം ബോംബിട്ട് രണ്ടാമത് ഒന്നുകൂടെ കെട്ടിണ്ടാക്കേണ്ടി വരും. ഇനി ഈ നാട്ടിലേക്ക് കാലെടുത്ത് കുത്തൂലെന്ന് ഉറപ്പിച്ചു പോയതാ. ഇവനെ ഓർത്തിട്ടാ.
ആ ഉമ്മ തുടങ്ങി. എടാ നീ രണ്ടും ഉമ്മമാരാട്ടാ, രണ്ടിനെയും പട്ടിണിക്കിടാത്ത വല്ല ഇടപാട് നോക്കണം.
എന്ത് ബന്ധത്തിലാടാ ഓൾ എന്റെ ഉമ്മയാവണത്?
ശരി, ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കണത് അന്തിയും തള്ളിയല്ലേ?
അല്ലടാ.
ഡാബിയെ, ഇതെന്നോട് വെറുതെ ചൊറിയാൻ വരണ്ട കേട്ടോ. ആ
വാപ്പാടെ കയ്യിലിരിപ്പിന് ഇന്റെ മെക്കെട്ട് കയറിയിട്ട് എന്താ കാര്യം?
ഉമ്മ അവിടെ ചെന്നിട്ട് എളാമായിട്ട് അടി ഉണ്ടാക്കാൻ നിൽക്കരുതിട്ടാ.
ഇന്റെ മൂക്കിട്ട് തോണ്ടാ വന്നാ ഞാൻ കിരിക്കിട്ട് തോണ്ടും, പറഞ്ഞേക്കാം. ആ
പെരുമാനി തങ്ങളെ കാത്തോളനെ.
അല്ലേമാ?
അയ്യോടാ, രാത്രിത്തേക്കുള്ള മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടതാണമ്മ. അല്ലെങ്കിൽ പാത്രത്തിന്റെ വക്ക് അടിച്ചു കൂട്ടേണ്ടി വരും. ഞാൻ പോയിട്ടേ പിന്നെ വരാം.
എ, എടാ നീ പോവല്ല, ഞാനും വരുന്നുണ്ട്. ഞാനേ ഒന്ന് ഇവന്റെ കൂടെ പോയി കറങ്ങിയിട്ട് വരാം. വാ.
ഡാ, ഡാ ബേ, നിക്കടാ അവിടെ.
ഏ? ശ്ശെ, എന്തെങ്കിലും രണ്ടുപേരില്ലേ എന്തേലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കുക അല്ലേ അമ്മ?
എടാ, നിന്നോട് പറഞ്ഞു പോവല്ലേ.
ഞാൻ പോരും പെട്ടെന്ന്.
വാ കേറ്.
വാപ്പുണ്ടാക്കിയ ഓരോരോ പുകിലുകള്.
യാ വലി അല്ലാ പൊലിവേ യാ ഹബീബല്ലാ.